കേരളഗാനവുമായി ബന്ധപ്പെട്ട് സാഹിത്യ അക്കാദമിയും കവിയും സംവിധായകനുമായ sreekumaran thampiയും തമ്മിലുള്ള വിവാദം തുടരുമ്പോൾ കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദനെതിരെ രൂക്ഷ വിമർശനവുമായി കവിയും ഗാനരചയിതാവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. കവിതകളിലൂടെ വർഗീയത ഇളക്കിവിടാനാണ് sachidanandan ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ തമ്പിച്ചേട്ടനെ പരിഹസിച്ചിട്ടുള്ള ആ സംഭവമുണ്ടല്ലോ, അതിന് പരിഹാരം ഞാൻ പറയാം. അഞ്ചെട്ട് കൊല്ലം മുമ്പ് സച്ചിദാനന്ദന്റെ ഒരു കവിത ഞാൻ കണ്ടു. നീണ്ട ശവപ്പെട്ടിക്ക് പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന കാലുകൾ, അത് നീല നിറമായതുകൊണ്ട് കൃഷ്ണനാണെന്ന് രാധ തിരിച്ചറിഞ്ഞു. എന്റെ ജീവിതത്തിൽ ഇത്രയും വൃത്തികെട്ട കവിത ഞാൻ വായിച്ചിട്ടില്ല. ആൾക്കാരെ എങ്ങനെയും ഇളക്കിയിട്ട് കൈയും കാലും വെട്ടിക്കാനുള്ള പരിപാടി. ഞാൻ പറയുന്നത് കേരള ഗാനത്തിന് ഈ കവിത കൊടുത്താൽ മതി. അത് കൊടുത്തിട്ട് പരിഹരിക്കാമെന്നാണ് ഞാൻ പറയുന്നത്. ഇയാൾ എന്തിന് വേറെ ആരുടെയെങ്കിലും കവിത എടുക്കുന്നു? അയാളുടെ കവിത എടുത്താൽ മതിയല്ലോ. തമ്പിച്ചേട്ടൻ പാട്ട് എഴുതാമെന്ന് പറഞ്ഞിട്ടില്ല. കാശ് കിട്ടിയാൽ പാട്ട് എഴുതി കൊടുക്കുന്ന ആളാണ്. അദ്ദേഹത്തെ വിളിച്ചിട്ട് ഇങ്ങനെ അപമാനിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഈ കവിതയെ കൊടുത്ത് ഇത് പരിഹരിക്കണമെന്നാണ് എന്റെ പക്ഷം. സജി ചെറിയാനായിട്ടും എനിക്കൊരു വിരോധവുമില്ല. പേഴ്സണലി എനിക്ക് അയാളെ ഇഷ്ടമാണ്. സച്ചിദാനന്ദനെ അധ്യക്ഷനാക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അയാളെയൊക്കെ നുള്ളിപ്പറിച്ചു കളയണം എന്നാണ് എന്റെ അഭിപ്രായം. കളഞ്ഞാൽ നേരെയാകും. എന്റെ പ്രസിഡന്റ് ഒന്നുമല്ല അയാൾ. ഞാനും സാഹിത്യകാരനാണ്, കൈതപ്രം പറഞ്ഞു. സർക്കാരിനു വേണ്ടി കേരളഗാനം എഴുതാൻ ആവശ്യപ്പെട്ട് അപമാനിച്ചുവെന്ന് sreekumaran thampi നേരത്തെ ആരോപിച്ചിരുന്നു. അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദനും സെക്രട്ടറി അബൂബക്കറുമാണ് ഗാനം എഴുതാൻ ആവശ്യപ്പെട്ടത്. പിന്നീട് എഴുതിക്കൊടുത്ത ഗാനം മാറ്റിയെഴുതാൻ ഇരുവരും ആവശ്യപ്പെട്ടു. തിരുത്തിക്കൊടുത്ത ഗാനം സ്വീകരിച്ചോ ഇല്ലയോ എന്നറിയില്ല. പിന്നെ കണ്ടത് കവികളിൽ നിന്ന് കേരളഗാനം ക്ഷണിച്ചുകൊണ്ടുള്ള പരസ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മറ്റുള്ളവരുടെ തെറ്റുകൾ ഏറ്റെടുത്ത് കുരിശിലേറുന്നത് ഒരു മഹത് പ്രവൃത്തിയാണെന്ന് കേരള സാഹിത്യ അക്കാദമി അധ്യക്ഷൻ sachidanandan രാവിലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. ഇതിനു മറുപടിയായി പുതിയ കുറിപ്പുമായി sreekumaran thampi രംഗത്തെത്തി. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകമാകുന്ന യേശുക്രിസ്തുവിനു ശേഷം ആരെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നു. മഹത് പ്രവൃത്തികൾക്ക് ഉത്തമ മാതൃക. തൽക്കാലം അദ്ദേഹം കേരള സാഹിത്യ അക്കാദമിയിൽ അധ്യക്ഷ സ്ഥാനത്തിരുന്ന് തന്റെ ത്യാഗം തുടരുന്നു. ഞാനോ വെറുമൊരു പാമരനാം പാട്ടെഴുത്തുകാരൻ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ക്ലീഷേ. പക്ഷെ ഒരു ആശ്വാസമുണ്ട്. മഹാനായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനും പാട്ടെഴുത്തുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന കൃതിയുടെ പേര് അധ്യാത്മരാമായണം കിളിപ്പാട്ടെന്നാണല്ലോ. sreekumaran thampi ഫേസ്ബുക്കിൽ മറുപടി നൽകി. കേരളഗാനം തെരഞ്ഞെടുക്കുന്നത് സർക്കാർ നിയോഗിച്ച സാഹിത്യകാരന്മാരുടെ സമിതിയുടെ ശുപാർശയനുസരിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട സാഹിത്യകാരന്മാർ തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നില്ല. അഭിപ്രായ പ്രകടനം മാത്രമാണുണ്ടായത്. യു ഡി എഫിന്റെ കാലത്ത് കേരളഗാനം തെരഞ്ഞെടുത്തിരുന്നു എന്ന തരത്തിലുള്ള പ്രചരണം ശരിയല്ലെന്നും മന്ത്രി പറഞ്ഞു. സാംസ്കാരിക വകുപ്പിന്റെ ചടങ്ങുകളിൽ ബോധേശ്വരൻ രചിച്ച കവിത ആലപിക്കാനാണ് അനുമതി നൽകിയിരിക്കുന്നത്. കേരളഗാനം ഇതുവരെ നിശ്ചയിച്ചിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. ജയ ജയ കോമള കേരളധരണി എന്ന് തുടങ്ങുന്ന അതിമനോഹരമായ കേരളത്തിന്റെ പ്രകൃതി ഭംഗിയും സാംസ്കാരിക പൈതൃകത്തെയും വരച്ചിടുന്ന തരത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായിരുന്ന ബോധേശ്വരൻ രചിച്ചതാണ് കേരളഗാനം. വളരെ മനോഹരമായ രീതിയിൽ എഴുതിയിരിക്കുന്ന ഈ ഗാനം ആ സ്വാതന്ത്ര്യ സമരകാലത്തെ പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യത നേടിയിരുന്നു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരായ ഹൃദയകുമാരി, സുഗതകുമാരി, സുജാത ദേവി എന്നിവരുടെ പിതാവ് കൂടിയാണ് ബോധേശ്വരൻ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ബോധേശ്വരൻ കേരളഗാനം രചിച്ചത്. ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടം തുടരുന്നതിനൊപ്പം തന്നെ ഐക്യ കേരളം എന്ന ആശയം വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ട സമയമായിരുന്നു അത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ബോധേശ്വരൻ കേരളഗാനം രചിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ബോധേശ്വരന്റെ കേരളഗാനം വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ഐക്യ കേരളത്തിന്റെ ആദ്യ നിയമസഭാ സമ്മേളനം ആരംഭിച്ചത് കേരളഗാനത്തോടു കൂടിയായിരുന്നു. ആകാശവാണിയിലെ ആർട്ടിസ്റ്റുകളായിരുന്ന പറവൂർ സഹോദരിമാർ എന്നറിയപ്പെടുന്ന ശാരദാമണിയും രാധാമണിയുമാണ് നിയമസഭയിൽ അന്ന് കേരളഗാനം ആലപിച്ചത്. News desk Keralakaumudi.